ആതിരിയുമായി വളരെ അടുപ്പത്തിലായ ഈ ജോൺസൺ ഭാര്യ ഉപേക്ഷി ആൾ അയാളോടൊപ്പം ചെന്ന് താമസിക്കണോ ആതിരെ താമസിക്കണമെന്ന് സ്ഥിരമായി ആവശ്യപ്പെട്ടുണ്ട് ജോൺസൺ ഈ അടുത്ത സമയത്ത് ആതിരയെ കൂടെ താമസിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ചെയ്തു അയാൾ ഒരു വീട് വാടകയ്ക്ക് വരെ എടുത്തു അതിൻ്റെ വാടക അഡ്വാൻസും എല്ലാം കൊടുത്തു വീട് റെഡിയാക്കിയതിന് ശേഷവും ആതിരയോട് ചെല്ലാനായിട്ട് ആവശ്യപ്പെട്ടു കഠിനംകുളം ആതിര കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി ജോൺസൺ അവസേപ്പിനെ കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് തെളിവെടുപ്പ് തുടങ്ങി തിങ്കളാഴ്ച രാത്രിയിൽ കോട്ടയത്തെ ആശുപത്രിയിൽ നിന്നും പോലീസ് സംഘം പ്രതിയെ കഠിനംകുളത്തേക്ക് എത്തിക്കുകയായിരുന്നു ആതിരിയെ കൊലപ്പെടുത്തിയ വീട്ടിലും പ്രതി വാടകയ്ക്ക് താമസിച്ചിരുന്ന പെരുമാതുറയിലെ ലോഡ്ജിലും എത്തിച്ചാണ് തെളിവെടുപ്പ്

കഴിഞ്ഞയാഴ്ചയാണ് കൊല്ലം നീണ്ടകര ദളവാപുരം സ്വദേശി ജോൺസൺ അവസേപ്പ് എന്ന രാജു കഠിനംകുളം പാടിക്കവിളാകം ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യ ആതിരയെ വീട്ടിലെ കിടപ്പുമുറിയിൽ വച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഇരുവരും റീൽസ് അയച്ചു തുടങ്ങിയ സൌഹൃദത്തിനൊടുവിൽ ഭർത്താവിനെയും കുട്ടിയെയും ഉപേക്ഷിച്ച് തന്നോട് വരണം എന്ന ജോൺസന്റെ ആവശ്യം നിരാകരിച്ചതാണ് കൊലപാതകത്തിൽ കലാശിച്ചത് ജോൺസന്റെ ചിത്രങ്ങൾ പോലീസ് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതിനെ തുടർന്നാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത് കോട്ടയം ചിങ്ങവനത്ത് വയോധികനെ പരിചരിക്കാൻ നിന്നിരുന്ന വീട്ടിൽ കൃത്യത്തിന് ശേഷം എത്തിയപ്പോൾ വീട്ടുകാരാണ് പോലീസിൽ അറിയിച്ച് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത് പോലീസ് എത്തിയപ്പോൾ താൻ വിഷം കഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇയാളെ പോലീസ് സംഘം കോട്ടയത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു ഗുളികകൾ അമിതമായി കഴിച്ചിരുന്നു എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത് ആരോഗ്യം പൂർണമായി വീണ്ടെടുത്ത ശേഷം ഇയാളെ തിങ്കളാഴ്ച ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ പോലീസിന് കൈമാറിയിരുന്നു ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി കടനംകുളത്ത് ആതിര എന്ന ലേഡിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ജോൺസൺ ഔസേബിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഇൻസ്റ്റഗ്രാം വഴി ആതിരയെ പരിചയപ്പെട്ട പ്രതി ആണ് ജോൺസൺ ജോൺസൺ നേരത്തെ വിവാഹിതനാണ് ഭാര്യ ഉപേക്ഷിച്ച് വർഷങ്ങളായി ഒറ്റയ്ക്ക് കഴിഞ്ഞ് വരുന്ന ആളാണ് ജോൺസൺ സാധാരണ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുന്ന ഒരാളാണ് ആതിരെയും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്ത് പോസ്റ്റ് ചെയ്യാറുള്ള ആളായിരുന്നു ഇവർ രണ്ടുപേരും ഇൻസ്റ്റഗ്രാം വഴി റീൽസ് ചെയ്ത് ഒരേ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നുള്ള പരിചയമാണ് ഇവർ തങ്ങളുണ്ടാകുന്നത് ഈ പരിചയം പിന്നീട് ഇവർ രണ്ടുപേരും കൂടി ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയും അതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഈ റീൽസ് ചെയ്ത് ഇവർ പോസ്റ്റ് ചെയ്യുന്ന രീതി ഉണ്ടായി ഈ ഒരു പരിചയം പിന്നീട് ഇവർ തങ്ങളിൽ വളരെ അടുപ്പമായി അതൊരു സ്നേഹബന്ധത്തിലായി ആദരീയമായി വളരെ അടുപ്പത്തിലായ ഈ ജോൺസൺ ഭാര്യ ഉപേക്ഷിച്ച് നിൽക്കുന്ന ആൾ അയാളോടൊപ്പം ചെന്ന് താമസിക്കണോ ആതിരെ താമസിക്കണമെന്ന് സ്ഥിരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു പലപ്പോഴും ഇത് സംബന്ധിച്ച് ഇവർ തങ്ങളുടെ തർക്കമുണ്ടായി ആദരവിവാഹം കഴിച്ച് ഒരു കുട്ടിയുള്ള ആളായാൽ തന്നെ ഈ ജോൺസണോടൊപ്പം പോയി താമസിക്കുന്നതിന് തയ്യാറായില്ല ജോൺസൺ ഈ അടുത്ത സമയത്ത് ആതിരയെ കൂടെ താമസിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ചെയ്തു അയാൾ ഒരു വീട് വാടകയ്ക്ക് വരെ എടുത്ത് അതിൻ്റെ വാടക അഡ്വാൻസും എല്ലാം കൊടുത്തു വീട് റെഡിയാക്കിയതിന് ശേഷവും ആതിരയോട് ചെല്ലാനായിട്ട് ആവശ്യപ്പെട്ടു ആതിര ചെല്ലാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അഡ്വാൻസ് കൊടുത്ത പൈസ തിരിച്ച് വാങ്ങിയതിന് ശേഷമാണ് ആതിരയെ എങ്കിൽ എൻ്റെ കൂടെ താമസിക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ജീവിക്കേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് അയാൾ നേരെ ഈ പെരുമാതുറയിലേക്ക് വരുന്നത് ഈ കൃത്യത്തിനൊരു മൂന്ന് ദിവസം മുമ്പ് പെരുമാതുറ വന്ന് റൂമെടുത്തു ആ റൂമിൽ താമസിച്ചുകൊണ്ട് ആതിരെ വീണ്ടും വിളിച്ചു കൂടെ ചെല്ലുമോ എന്ന് ചോദിച്ചു തയ്യാറല്ല ഭർത്താവും കുട്ടിയും കൊണ്ട് അത് അവരെ ഉപേക്ഷിച്ച് എല്ലാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതിനെ തുടർന്നു ഈ കൃത്യത്തിൻ്റെ ദിവസം ഇയാൾ പോയി ഈ കൃത്യം ചെയ്യുന്നതിന് വേണ്ടി കത്തി വാങ്ങി സൂക്ഷിക്കുകയും ഈ കൃത്യ ദിവസം രാവിലെ ഈ കത്തിയും എടുത്ത് കൈവശം കരുതി അകത്ത് ഒളിപ്പിച്ചു വെച്ചു ഈ വീട്ടിൽ വരികയും ആതിരയോട് വീണ്ടും കൂടെ ചെല്ലണമെന്നൊക്കെ സംസാരിച്ചു സൗഹൃദമായൊക്കെ സംസാരിച്ചതിന് ശേഷവും ചെല്ലാൻ തയ്യാറാവാത്തിനെ തുടർന്നാണ് കിടപ്പ മുറിയിൽ വെച്ച് ഇയാൾ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തു ഈ കത്തി ഉപയോഗിച്ച് കഴുത്തിൽ കുത്തിയാണ് കൊല ചെയ്തത് കൊലപ്പെടുത്തിയ ശേഷം അവിടെ തന്നെ ഇരുന്ന ആതിരയുടെ ബൈക്ക് ആക്ടിവാ സ്കൂട്ടറിൻ്റെ ചാവി എടുത്ത് സ്കൂട്ടർ എടുത്ത് ഇയാൾ നേരെ ചിറയങ്കീട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവച്ച ശേഷം രക്ഷപെട്ട് പോവുകയാണ് ചെയ്തത് ഇയാൾ രക്ഷപെട്ട് പോയതിനെ തുടർന്ന് നമ്മുടെ പോലീസ് അന്വേഷിച്ച് വരുന്നത് അറിഞ്ഞു ഇയാൾ നേരെ അവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് പോയി ആലപ്പുഴയിലൊക്കെ നമ്മുടെ പോലീസ് എത്തിയതറിഞ്ഞുകൊണ്ട് ഇരുപത്തി മൂന്നാം തീയതി ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിൽ കോട്ടയത്തേക്ക് ചിങ്ങമനത്തേക്ക് അയാൾ പോയി ഇയാൾ നേരത്തെ മത്സ്യ കച്ചവട പരിപാടികളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട് അതിനുശേഷം പല വീടുകളിലും ഹോം ഹോംനേഴ്സായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് അങ്ങനെ മുൻപ് ഹോം ഹോംനേഴ്സായി ജോലി തരുന്ന ഒരു വീട്ടിലെത്തി ഇയാൾ അവിടുന്ന് പൈസ ആവശ്യപ്പെട്ട സമയത്താണ് അവിടുന്ന് വിവരം പോലീസിന് നൽകുകയും ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്യുമായിരുന്നു ആതിരയെ കൊലപ്പെടുത്തിയതിന് ശേഷം പോയ ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പോലീസിനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ അന്ന് പോലീസ് അഡ്മിറ്റ് ചെയ്യുകയും ആ ഇന്നലെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷമാണ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളിതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ ബാക്കി അന്വേഷണങ്ങൾ നടന്നു വരുന്നതിനാൽ അതിൻ്റെ ആദ്യം ആദ്യ സ്റ്റേജിലായതിനാൽ മറ്റു വിവരങ്ങളിലേക്കൊന്നും നിലവിൽ വെളിപ്പെടുത്താൻ കഴിയുന്നില്ല ഇവർ തങ്ങളുടെ സൗഹൃദത്തിൽ ഇരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തിട്ടുണ്ട് ആ ഒന്നര വർഷത്തോളമായി ഇവർ തങ്ങളിലുള്ള അടുപ്പമുണ്ട് ആ ഒന്നര വർഷക്കാലത്തോളം അടുപ്പത്തിനിടയിൽ സാമ്പത്തിക ഇടപാടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്തിട്ടുണ്ട് അതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ളത് കൂടെ ചെല്ലാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കിയിട്ടുള്ളത് അതിനകത്ത് കുറേ അധികം കാര്യങ്ങളും നമുക്കിനി ഇതിന് അന്വേഷണ ഭാഗമായിട്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട് ഇന്നയാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട് കുടുംബാംഗങ്ങൾക്ക് ഇതിനകത്ത് അറിവ് കിട്ടി ആ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇടപെട്ടിട്ടാണ് ഇതിനകത്തേക്ക് പോകരുതെന്നുള്ള അതിരെ നിർബന്ധിക്കുകയും അതുകൊണ്ടുകൂടിയാണ് അതിന് അങ്ങനൊരു ഈ ഭർത്താവിനെയും കൊച്ചിനെയും ഒക്കെ ഉപയോഗിച്ച് പോകാൻ തയ്യാറാവാതിരുന്നത് കുടുംബാംഗങ്ങൾക്കും അറിവ് കിട്ടി ഇയാള് കുടുംബാംഗങ്ങളുമായിട്ടുമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ല മറ്റ് അതിനെ സംബന്ധിച്ച് ഇപ്പം നിലവിൽ വേറെ പറയാൻ പറ്റുന്നില്ല ഇതിന്റെ അറിയാം ഈ കേസിന്റെ തുടക്ക സമയമായ മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റില്ല അല്ല അത് മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം നിലവിൽ പോകാൻ പറ്റില്ല അത് പിന്നീട് നമുക്കതിനെ സംബന്ധിച്ച് പറയാം

Kerala chule